നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, എൻ്റെ റിക്വസ്റ്റ് ആണ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറയുന്ന രണ്ട് മരയോന്തുകളെയും കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. ഒരുത്തൻ ഈ കഴിഞ്ഞ ഏതാണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു മലപ്പുറത്ത് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പോഴത്തേക്ക് അതൊരു മുസ്ലിമിൻ്റെ ഹോട്ടലായിരുന്നു. അവിടെ ഒരു ഗണപതിയുടെ വിഗ്രഹം ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഈ പരമനാറിക്ക് കുരുപൊട്ടി. കാരണം മുസ്ലിമിന്റെ ഹോട്ടലിൽ ഗണപതിയുടെ പിന്നെ പടം വെച്ചിട്ട് ഹിന്ദുക്കളെയൊക്കെ അങ്ങോട്ട് ആകർഷിക്കുന്നു. എന്നിട്ട് ഇവര് മറ്റേ തുപ്പി കൊടുക്കുന്ന സാധനം കഴിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ വെച്ചിരിക്കുന്നത് പറഞ്ഞുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ ഒരു പരമനാറിയെ നിങ്ങൾക്കറിയാം, ബൈജു എന്നാണ് ഇവന്റെ പേര്. പരാമർശം നടത്തി പോലീസ് കേസെടുത്തു, ഇവനെ കൊണ്ടുപോയി. ഇവൻ ഒരു കറ തീർന്ന ആർ എസ് എസ് കാരനാണ്. കാരണം ഇവന്റെ തലയിൽ ചാണകം മാത്രമല്ല, മനുഷ്യനിടുന്ന അപ്പി വരെ ഇവന്റെ തലയിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവന്റെ ഫേസ്ബുക്കിനകത്ത് കഫേ എന്നും പറഞ്ഞുകൊണ്ട് ഇവന്റെ ഒരു പേജുണ്ട്. ആ പേജ് അതായത് സെപ്റ്റിക് ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ട് അതിലും കടകെട്ട സാധനമായിട്ടുള്ള, അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് തന്നെ അപമാനമായിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു സാധനമാണല്ലോ ഈ ജാമിത എന്ന് പറയുന്ന ഒരു കുലം മുടിച്ചിട്ടുള്ളൊരു സാധനം. കാരണം സംഘികൾക്ക് വേണ്ടി എല്ലാ വിടുപണിയും ചെയ്തു കൊടുക്കുന്ന, സംഘികൾക്ക് വേണ്ടി മുട്ടിലഴയുന്ന ഒരു പരമ, എന്താ ഇവിടെ പറയുക, സത്യത്തിൽ എൻ്റെ പിടിവിട്ട് പോകും പ്രേക്ഷകരെ. നിങ്ങളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും. പതിനെട്ട് വർഷം ശിക്ഷ അനുഭവിച്ചു കിടന്ന ഒരു മനുഷ്യന് വേണ്ടി കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജാതി മത ഭേദമന്യേ ആൾക്കാരെല്ലാവരും വരും. മുപ്പത്തിനാല് കോടി എന്ന് പറയുന്ന ആ ഒരു വലിയൊരു സംഖ്യ കണ്ടെത്തിയപ്പോഴത്തേക്ക് ഈ സംഖ്യകൾക്കും അതേപോലെ പല ആൾക്കാർക്കും കുരുപൊട്ടിയിട്ടുണ്ട്. കാരണം ഈ പരമ ചെറ്റകളൊന്നും ഒരു രൂപ പോലും കൊടുക്കാതെയാണ് ഈ കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന നല്ലവരായിട്ടുള്ള ആൾക്കാർ പണം കൊടുത്തപ്പോൾ ഈ പണം എങ്ങോട്ടാണ് പോകുന്നത്, ഈ പണം ആരുടെ അക്കൗണ്ടിലേക്കാണ് തള്ളുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ വൃത്തികെട്ട രണ്ട് മരയോന്തുങ്ങളൂടെ വന്നിരുന്നിട്ട് ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. പ്രോഗ്രാമിന്റെ പേര് ചൊറിയാതെ വയ്യ. നല്ല ചൊറിച്ചിലാ, രസ്യനായിട്ടുള്ള ചൊറിച്ചിലാ. അപ്പൊ ആ ചൊറിച്ചില് അത് ഞങ്ങളെ കൊണ്ട് എന്തായാലും തീർക്കാൻ പറ്റത്തില്ല. ആ ഇരിക്കുന്ന രണ്ടും കൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തി ചൊറിഞ്ഞ് തീർക്കാന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. പക്ഷേ ഇവരുടെ ചൊറിച്ചിൽ കണ്ടിട്ട് ആ ജനങ്ങൾ വന്നിട്ട് ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇടുന്ന കമന്റ് കേട്ടാണല്ലോ, ഇവന്റെയൊക്കെ പെറ്റ തള്ള ശപിച്ചു കൊല്ലും ഈ രണ്ടെണ്ണത്തിന്. കാരണം അതുപോലത്തെ തെമ്മാടിത്തരമാണ് ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് നേരം വെളുത്ത് വൈകുന്നേരം വരെ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു മണിക്കൂർ ലൈവ്, കൂടാതെ കുറെ പച്ച കള്ളങ്ങളും നുണകളും വർഗീയത ഉണ്ടാക്കുകയും അല്ലെങ്കിൽ ഇതുപോലുള്ള വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ നടത്തുന്ന ഈ നാറികളെ ഒന്നും ചോദ്യം ചെയ്യാൻ ഇവിടെ അങ്ങ് ആരും ഇല്ലേന്ന് ഓർക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോവാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളും കൂടെ എപ്പിസോഡായിട്ട് ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പ്രേക്ഷകരെ നമസ്കാരം. ചൊറിയാതെ വയ്യ അടുത്ത എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. നമ്മുടെ ജാമിത ടീച്ചർ ഇന്ന് പുതിയൊരു ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് എന്തൊക്കെ പ്രത്യേകമായിട്ട് എന്തൊക്കെ ചൊറിയാനുണ്ട്? കാരണം നമ്മ മറ്റൊന്നുമല്ല, നമ്മൾക്കറിയാം മുപ്പത്തിനാല് കോടി രണ്ട് ദിവസം കൊണ്ട് പിരിച്ചു കൊടുത്ത്, വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കൊണ്ട് പിരിച്ചു കൊടുത്ത് ഇത് ഏത് അക്കൗണ്ടിലേക്കാ പോകുന്നത്, ആർക്കാണ് കൊടുക്കുന്നത്? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ട്രാൻസാക്ഷൻ ആണ്. ആർക്കാണ് ഇത് ട്രാൻസാക്ട് ചെയ്യണത്? ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ആണോ അതോ ഇവിടേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ഇടുകയാണോ?
അങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ നമ്മൾക്ക് മുൻപിലുണ്ട്. കാരണം രണ്ടുമ്പോൾ അതിൽ മുപ്പത്തിനാല് കോടിയാണ് വന്നത് എന്ന് ആർക്കാണ് ഉറപ്പുള്ളത്? മുന്നൂറ്റി നാൽപ്പത് കോടി വന്നില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. നാനൂറും അഞ്ഞൂറും ആയിരവും കോടി വന്നിട്ടില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ എവിടേക്കാണ് ഈ കോടികൾ വരുന്നത് എന്നിരിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഇതിൽ വർഗീയവാദികളാണ് ഈ പറയുന്ന ഞാനും അതല്ലെങ്കിൽ ടീച്ചറും എന്ന് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞങ്ങളെ ആക്ഷേപിക്കാം. പക്ഷെ തലയിൽ മൂളയുള്ള മതവർഗീയതയല്ല, അതല്ലെങ്കിൽ ഞമ്മന്റെ ആളോടുള്ള സ്നേഹം മാത്രമല്ലാത്ത ഏതൊരാൾക്കും കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനമുള്ള ഏതൊരാൾക്കും ചിന്തിച്ചാൽ മതി. ഇത്രയ്ക്ക് ഈ ഒരു വലിയ കോടി കൊടുക്കുമ്പോൾ അതിന് നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ആ രാജ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇവന് മുപ്പത്തിനാല് കോടി കൊടുത്താൽ ഞങ്ങൾ ഇവനെ അങ്ങോട്ട് കയറൂരി വിട്ടേക്കാം എന്ന് ഏതെങ്കിലും രാജ്യം പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ
ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകരെ വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പറയാതെ വയ്യ, അതുകൊണ്ടാണ് ചൊറിയുന്നത്. കാരണം പലരും പറയാൻ മടിക്കുന്നു, ഭയക്കുന്നു, പ്രീണനം മുന്നോട്ട് വെക്കുന്നു. ഈ പ്രോഗ്രാം തുടങ്ങിയത് ഞങ്ങൾ ഇത്രയും വിജയിക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അല്ലെ ബൈജു? നമ്മള് കേരള പോലീസിനും അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയായിരുന്നു. അങ്ങനെയാണ് ഞാൻ നുസ്രത് ജഹാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് കക്ഷി തിരിച്ചു വിളിച്ചു. കാണാൻ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റുകളുണ്ട്. എന്നോട് പറഞ്ഞു ഇത് പറയാതെ പോകരുത് എന്ന് പറഞ്ഞു. ഇന്നത്തെ ലൈവ് സൗദി അറേബ്യ ഫണ്ട് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് നമ്പർ വൺ കള്ളത്തരമാണ്. അങ്ങനെ ഒരു ഫണ്ട് അവിടെ ചോദിച്ചിട്ടില്ല. പിന്നെ ഈ മുപ്പത്തിനാല് കോടി എന്ന ഒരു ക്രൗഡ് ഫണ്ടിങ് ഉണ്ടല്ലോ, ഒരു കൗണ്ട്, ഒരു കണക്ക്, ഇതെവിടെ നിന്നാണ് അവർക്ക് കിട്ടിയത് എന്ന് ആവർത്തിച്ചവർ ചോദിച്ചു. റഹീം ഒരു കൊലയാളിയാണ്. റഹീമിനെ കൊലയാളിയാണ് എന്ന് പറയുമ്പോൾ എന്തിനാണ് നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത്? ബൈജു, ഇന്ന് എനിക്കൊരു ബൈക്ക് വിൽക്കാനുണ്ടായിരുന്നു.
കണ്ടു.
ബൈക്കിന്റെ ആ ഞാനൊരു ഷോർട്സ് ആദ്യം ചെയ്തു. അപ്പൊ നോക്കിയപ്പോ വീഡിയോ പോസ്റ്റ് ചെയ്തു. ഓ പറയണ്ട, മലയാളികളായ മുറിയന്മാര്, മുറിയണ്ടികളുടെ ഒരു രോദനം, എന്തോ ഒരു പച്ച തെറിയാണെന്നോ വിളിക്കുന്നത്. ഒടുവിൽ പറഞ്ഞത് ശാഖയിൽ പോയി കുനിഞ്ഞു നിന്നാൽ പോരേന്ന്. സഹി കെട്ട് ഇവന്മാർക്കെതിരെ ഈ സ്ക്രീൻഷോട്ടുകൾ, ഇവരുടെ കമന്റുകളൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഓരോരുത്തന്റെയും തള്ളക്ക് വിളിച്ചു. വേറെ വഴിയില്ല, വിളിപ്പിച്ചതാണ്. മുപ്പത്തിനാല് കോടി പിരിച്ച, മുപ്പത്തിനാല് കോടി ചോദിച്ച റഹീമിനെ നീ വിമർശിച്ചില്ലേ, അതുകൊണ്ടാണ് നിന്നെ വിമർശ. നമ്മൾ സൗജന്യമായിട്ട് ആരോടും ഒന്നും ചോദിച്ചിട്ടില്ല, നമ്മളെ ഒരാൾ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ടില്ല. അത്ര ചെറുക്കനെ കഴുത്ത് ഞെരിച്ചു കൊന്നിട്ട് ഒരു ചലനവുമില്ലാതെ ഈ കൊലയാളിയായ കാപാലികനായ ഈ റഹീം പറയാ, ഇല്ല ലാംഗ്വേജിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മൂന്നാമതും വിളിക്കുന്നു, അപ്പോഴും പറഞ്ഞു ഇല്ല ലാംഗ്വേജിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പോ നമ്മളൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. നമ്മുടെ വണ്ടിയുടെ അടിയിൽ ഒരു തവള പെട്ടാൽ പോലും നമുക്ക് എത്ര വിഷമം ഉണ്ടാകും. ആ തവളയ്ക്ക് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും മരത്തിലൊക്കെ പോയി വണ്ടി ഇടിക്കുന്ന ആളുകളാ നമ്മള്.
കാരണം അതിനെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആപത്ത് വലിച്ചു വരുത്തും. അങ്ങനെ പോലും നമ്മൾ ഒരു ജീവികൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഒരു കുട്ടിയെ കഴുത്ത് ഞെരിച്ചു കൊന്നിട്ട് ഇവൻ നസീറിനോട് പറയാണ്, ലാംഗ്വേജിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, വലിയ അർജന്റ് ഒന്നുമല്ല. അങ്ങനെ മൂന്ന് നാല് തവണ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിച്ചപ്പോഴേക്ക് നസീർ വന്നു,
ഇവന്മാര് സത്യത്തിൽ ഇവര് പൊട്ടന്മാരാണോ എന്ന് ചോദിച്ചാൽ പൊട്ടന്മാരാണ്. എന്നാൽ ഇവന്മാരുടെ അത്ര ക്രൂരതയുള്ള ആ ഒരു മനസ്സുള്ള ദുഷ്ടന്മാരുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് ദുഷ്ടത, അത്ര കണ്ട് ദുഷ്ടത അല്ലാത്ത, അതല്ലെങ്കിൽ ദുഷ്ടത കൂടിയവന്മാരെ ഉള്ളൂ എന്നും പറയേണ്ടതുണ്ട്. കാരണം ഇതിൽ തന്നെ ഇപ്പോ ആഷിഖ് എന്ന് പറയുന്ന ഒരു സുഡാപ്പി, ഒരു ജിഹാദി, അവന്റെ അവനൊരു മദ്രസ പൊട്ടനാണ് എന്നുള്ളത് നമ്മൾക്കറിയാം. അവന്റെ കമന്റുകൾ ഇവിടെ കാണുന്നുണ്ട്. രണ്ട് കൃമികൾ എന്നുള്ളത്, അതേ ഒന്ന് നിന്റെ ബാപ്പയും ഒന്ന് നിന്റെ തള്ളയും തന്നെയാണ് ആ രണ്ട് കൃമികൾ എന്ന് ആഷിഖിനോട് സ്നേഹത്തോടെ പറയട്ടെ. കാരണം നീയൊക്കെ
കുട്ടിയെ അടിച്ചു കൊന്നു, ഒരു എഫ് I R ആണ്.
യെസ്
അതുപോലെ അറബ് ന്യൂസിലുണ്ട്, കഴുത്ത് ഞെരിച്ചു കൊന്നു കൊലയാളിക്കു വേണ്ടി. അപ്പൊ മനസ്സിലാക്കണം, റഹീം മുസ്ലിം ആയതുകൊണ്ട്, ഏ റഹീം ഞമ്മന്റെ ആളുകളായതുകൊണ്ട് റഹീം കൊന്നപ്പോൾ കുഴപ്പമില്ല. പക്ഷേ പ്രാണരക്ഷാർത്ഥം നിമിഷപ്രിയ കൊന്നപ്പോൾ എന്തായി? പോട്ടെ, കൃത്യമായി നുസ്രത് ജഹാൻ പറഞ്ഞു, ഈ പണം ആരാവശ്യപ്പെട്ടു, നിങ്ങൾ സ്വീകരിച്ചിട്ട് ഇവനെ രക്ഷപ്പെടുത്തിക്കൂടെ എന്ന് അപ്പോഴാണൊരു ചോദ്യം വരുന്നത് പോലും. അതിനു മുമ്പ് തന്നെ മുപ്പത്തിനാല് കോടി ഇവര് ഫിക്സ് ചെയ്തു. ഇവരാ പണം പിരിക്കാൻ തുടങ്ങി. ഇതെവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയി, ആരാവശ്യപ്പെട്ടു? അതുകൊണ്ടാണ് നുസ്രത് ജഹാൻ എന്ന പുലിക്കുട്ടി ചോദിച്ചത്, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും കോർട്ട് പേപ്പർ ഉണ്ടോ? നരേന്ദ്രമോദിക്കും ആർ എസ് എസിനും എതിരെ നമ്മുടെ കോൺഗ്രസ് നേതാവായ പപ്പു രാഹുൽ ഗാന്ധി ബി ജെ പി സർക്കാർ അവതരിപ്പിച്ച തെരഞ്ഞെടുപ്പ് ബോണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ കൊള്ളയാണ് എന്ന് പറയുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്കുണ്ട്. നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ ആരാണ് കൊള്ളയടിച്ചത്, ആർക്കാണ് തീരെഴുതി കൊടുക്കാനിരുന്നതെന്ന് നമുക്കറിയാം. ഇന്നും അതെ, മുസ്ലിം തീവ്രവാദികളുടെ ഇത്തരം പ്രീണന രാഷ്ട്രീയത്തിന് മുമ്പിൽ നമ്മുടെ രാജ്യത്തെ പോലും തീരെഴുതി കൊടുക്കാൻ മടിയില്ലാത്ത വിഭാഗമാണ് ഇവരെന്നും ഇവരിത്രയും കാലവും ഈ രാജ്യം ഭരിച്ചു മുടിക്കുമായിരുന്നെന്നും മുസ്ലിങ്ങളുടെ കാൽ കീഴിലായിരുന്നു ഈ രാജ്യത്തിന്റെ ഭരണമെന്നും നമുക്കെല്ലാവർക്കും അറിയുന്ന വസ്തുത തന്നെയാണ്.
ഇപ്പൊ രണ്ട് മരയോന്തുകൾ വന്നിരുന്നുണ്ട് ചൊറിയാതെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെയും കൂടെ ചൊറിച്ചിൽ തീർക്കുന്നത് ഇതിനകത്തിരുന്നോണ്ടാ. വന്നിട്ട് നാട്ടിലെ നല്ലവരായിട്ടുള്ള ജനങ്ങള് ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊടുത്ത പൈസ ഈ പിഴച്ചു പറ്റ സന്തതികൾക്ക് ബോധ്യപ്പെടുത്തണം പോലെ. ഇവരാരാണപ്പാ ഇവിടെ? ഇവളൊക്കെ ഏതാണ്? പത്തിന്റെ പൈസ ദാനധർമ്മം കൊടുക്കാത്ത ഈ മര ഓന്തുകൾക്ക് അതിന്റെ ഇതറിയണം പോലും. ഇത് പറഞ്ഞു കൊടുത്തത് നുസ്രത് ജഹാൻ എന്ന് പറയുന്ന ഒരു ധീര വനിതയാണ്. സത്യത്തിൽ ഇവരെയൊക്കെ ഓർക്കുമ്പോഴല്ലോ മലയാളികൾ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു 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 സാഹചര്യമാണ്.
എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് ഇതിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വളരെ രസകരമായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. ഇതിനകത്ത് ഓരോ പ്രേക്ഷകർ ഇവർക്ക് ഇട്ടുകൊടുത്തിരിക്കുന്ന ചില കമന്റുകളുണ്ടല്ലോ, സത്യത്തിൽ ആ ജോലിയാണ് നല്ലത് രണ്ടുപേർക്കും എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. നിയമ സംവിധാനങ്ങളുള്ള നമ്മുടെ ഈ രാജ്യത്ത് നമ്മൾ എന്തെങ്കിലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളുടെ വാ അടപ്പിക്കുന്നതിന് പകരം ഇതുപോലെ ഇതിനകത്ത് വന്നിരുന്നുണ്ട്, ഈ കക്കൂസിനകത്ത് വന്നിരുന്നുണ്ട് ഇതുപോലെ വർഗീയത വിളമ്പുന്ന ഈ നാറികളെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അടച്ചകത്തിടാൻ ആംബിയർ എന്ന് കാണിക്കണമെന്ന് കൂടെ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുടെ കമന്റുകൾ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.